പലപ്പോഴും ഈ ചോദ്യം ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ചുറ്റിനും ആൾ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കാതിരുന്നത്. ഇപ്പോൾ ഇവിടെ സൗകര്യമായിട്ട് ചോദിക്കാമല്ലോ, അടുത്തടുത്തുണ്ടല്ലോ. അതായത് ഒരു നടനെ സംബന്ധിച്ചിടത്തോളം, അപ്പം എനിക്കും അത് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. ആ, മോഹൻലാൽ എന്ന നടൻ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പ്രേമരംഗങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള ഒരാളാണ്. പ്രത്യേകിച്ചും പാട്ട് പാടി ഒരുപാട് നായികമാരോടൊപ്പം ചേർന്ന് വളരെ ഇഴുകിച്ചേർന്ന് അഭിനയിച്ച ഒരാളാണ്. അപ്പോൾ പലരും എന്നോട് വന്ന് ചോദിച്ചിട്ടുണ്ട്, ഇങ്ങനെ പ്രേമരംഗമൊക്കെ അഭിനയിക്കുമ്പോൾ നല്ല രസമായിരിക്കുമല്ലേ? പക്ഷേ അവർക്കറിഞ്ഞുകൂടാ, പത്ത് രണ്ടായിരം പേര് നിൽക്കുമ്പോൾ ആണ് നമ്മൾ പ്രേമരംഗം അഭിനയിക്കുന്നത്. എങ്കിൽ പോലും ലാലിൻ്റെ അഭിനയത്തിൽ വളരെ ആത്മാർത്ഥത നിറഞ്ഞൊരു സമീപനം കാണുന്നുണ്ട്. ശരിക്കും ഇവരെ ലവ് ചെയ്യുമോ ആ ടൈമിൽ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പ്രണയമെന്ന് പറയുന്നത് ഒരു നല്ല അവസ്ഥയാണ്.
തീർച്ചയായിട്ടും
അതിന് വേണ്ടി ആ സമയത്തല്ല, എപ്പോഴും നമ്മൾ പ്രണയത്തിലാണ് എല്ലാവരുമായിട്ടും. ആ പ്രണയം അവരിലേക്ക് കുറച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ തീർച്ചയായിട്ടും നമ്മളൊരു കഥാപാത്രം ആയിട്ട് അല്ലെങ്കിൽ ഈ ഗാനരംഗങ്ങൾ ഇതൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് ഉള്ളിലറിയാതൊരു പ്രണയമുണ്ടാകും. ആ പ്രണയം ആ ഷോട്ട് കഴിയുമ്പോൾ കളയുക എന്നുള്ളതാണ് നമ്മുടെ ധർമ്മം.
അതാണ് എനിക്കറിയേണ്ടത്, കളയുമോ അതോ കൂടെ കൊണ്ട് നടക്കുമോ?
അല്ലെങ്കിൽ
കുറച്ച് നാള്.
ഞാൻ ചിലത് കളയും, ചിലത് കുറച്ചാൾ കഴിഞ്ഞ് കളയും. അങ്ങനല്ല, അത് ആ സമയത്ത് അങ്ങ് മാറുകയാണ്. ഇതൊരു മേക്ക് ബിലീഫ് അല്ലേ? Okay okay.
Thank you.